നമസ്കാരം. ഇന്ന് University L G S പരീക്ഷയുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടിരിക്കുകയാണ്, റാങ്ക് ലിസ്റ്റ്. അതിൽ കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് നിങ്ങൾ അറിഞ്ഞു കാണും, എൺപത്തിയൊന്ന് മാർക്ക്. എത്ര പേർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഏകദേശം ആയിരത്തോളം ആളുകൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു പരീക്ഷ കഴിഞ്ഞതിന് പിന്നാലെ നമ്മൾ നടത്തിയ ഒരു എക്സാം അനാലിസിസ് വീഡിയോ ഉണ്ട്. അതിനുശേഷം ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഒരു എക്സാം അനാലിസിസ് ഈ ഫൈനൽ കീ വെച്ച് ചെയ്തിരുന്നു. അതിൽ നമ്മൾ പ്രത്യേകം പ്രത്യേകം പറഞ്ഞ കാര്യമുണ്ട്. അതായത് ഓരോ മാർക്ക് എങ്ങനെയായിരിക്കും, എത്ര പേരെ ആയിരിക്കും എന്നൊന്നും തന്നെ യാതൊരു നിശ്ചയവും നമുക്കില്ല. എന്നിരുന്നാലും ഒരു ആയിരത്തോളം ആളുകളുടെ റാങ്ക് പട്ടികയാണ് തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ എഴുപത്തി അഞ്ച് മാർക്ക് മുതൽ എൺപത് മാർക്ക് വരെ ഉള്ള ആളുകൾക്ക് സാധ്യതയാണെന്ന് പറഞ്ഞു. അതായത് എഴുപത്തി അഞ്ചിനും എൺപതിനും ഇടയിൽ ആയിരിക്കും ആയിരം പേരുടെ റാങ്ക് പട്ടിക തയ്യാറാക്കി കഴിഞ്ഞാൽ വരുന്ന കട്ട് ഓഫ് മാർക്ക് എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അതായത് ഫൈനൽ കീ വന്നതിന് ശേഷവും നമ്മൾ പറഞ്ഞിരുന്നത് ഇത് തന്നെയായിരുന്നു. ആദ്യം എഴുതിയ പരീക്ഷ ഉണ്ടല്ലോ, ആദ്യത്തെ, അതായത് എക്സാം കഴിഞ്ഞ പിന്നാലെ വന്നതും ഫൈനൽ കീ വന്നതിന് ശേഷവും നമ്മൾ പറഞ്ഞിരുന്ന ആ ഒരു മാർക്ക് തന്നെയായിരുന്നു. ആയിരം പേരുടെ ലിസ്റ്റാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി അഞ്ചിന് എൺപതിനും ഇടയിലായിരിക്കാം. കുറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തിയഞ്ച്, മാക്സിമം പോയി കഴിഞ്ഞാൽ എൺപതും എന്ന രീതിയിലായിരുന്നു നമ്മൾ പറഞ്ഞത്. കട്ട് ഓഫ് ഏകദേശം എൺപത്തി ഒന്ന് മാർക്കിലേക്കാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു മാർക്ക് എന്ന് പറയുന്നതിന്റെ വ്യത്യാസം മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കാരണം പരീക്ഷ എഴുതുന്ന ആളുകളുടെ എണ്ണം എത്രയെന്ന് നമുക്കറിയില്ല. പബ്ലിക് സർവീസ് കമ്മീഷൻ നിശ്ചയിച്ചിരിക്കുന്ന എത്ര ആൾക്കാരെ ഉൾപ്പെടുത്തണമെന്ന വിവരം പോലും നമുക്ക് അറിയില്ല. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതുപോലെ പറയുവാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു നിഗമനമാണ്. പതിനാല് വർഷക്കാലത്തോളം ഈ ഒരു അധ്യാപന രംഗത്ത് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിലും അതേപോലെ തന്നെ നിരവധി കുട്ടികൾക്ക് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗൈഡൻസ് നൽകുന്നതിനാലും ഒരു പരീക്ഷ കഴിയുമ്പോൾ അതിലെത്രത്തോളം മാർക്ക് ഒരാൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും എന്ന് സ്വന്തമായിട്ട് ആ പരീക്ഷ എഴുതി നോക്കുന്നതിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു സാധ്യതകൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് ഇത്ര ആളുകളെയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇത്ര മാർക്കിനകത്ത് വരാം എന്ന രീതിയിൽ പറയുന്നത്. ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷവും നമ്മൾ പറഞ്ഞിരുന്നത് എഴുപത്തിയഞ്ച് മുതൽ എൺപത് വരെയുള്ള മാർക്ക് അതാവാം ആയിരം പേര് എടുക്കുന്നത് എങ്കിലെന്നാണ്. ഇവിടെ വെറും ഒരു മാർക്ക് മാത്രമാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നിഗമനം എന്ന് പറയുന്നത് ഏറെക്കുറെ വീണ്ടും ഇവിടെ ശരിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എൽ ജി എസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകൾ യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഈ ഒരു പരീക്ഷ റിസൾട്ട് വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഡൗൺ ആകുവാൻ ചാൻസ് ഉണ്ട്. കാര്യം മറ്റൊന്നുമല്ല, ഞാൻ ഇതിൽ ഉൾപ്പെട്ടില്ലല്ലോ എന്നായിരിക്കും നിങ്ങളിൽ പലരുടെയും ആശങ്ക. നിങ്ങൾ ഓർക്കുക, ഇതെങ്ങനെ നടന്നൊരു പരീക്ഷയാണ്.
ഇത് സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടന്നൊരു പരീക്ഷയാണ്, സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നടന്നൊരു പരീക്ഷയാണ്. അതിലാകെ ആയിരത്തോളം ആൾക്കാർ മാത്രമേ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. എന്നാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് Various L G S എന്ന് പറഞ്ഞൊരു പരീക്ഷയല്ലേ? Various L G S അത് ഓരോ ജില്ലകളിലും പ്രത്യേകം പ്രത്യേകമായിട്ട് റാങ്ക് പട്ടിക വരുന്നതാണ്. അതായത് ഇവിടെ ആയിരത്തോളം ആൾക്കാരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നെങ്കിൽ ഇനി വരാൻ പോകുന്നത് ഏകദേശം പതിനായിരത്തോളം ആളുകൾ വരും. ഓരോ ജില്ലയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് പതിനാല് ജില്ലകളുണ്ട് അല്ലെ? ഈ പതിനാല് ജില്ലകളിൽ ഏകദേശം ഒരു അഞ്ഞൂറിനും എഴുന്നൂറിനും ആൾക്കാരുടെ ഇടയിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നോട്ട് നോക്കുകയും നിങ്ങൾ ഉറപ്പായിട്ടും ഇതിനകത്ത് വന്നിരിക്കും. ഇപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ തയ്യാറെടുത്തിട്ട് റാങ്ക് പട്ടികയിൽ വന്നില്ല എന്ന് കരുതി നിരാശപ്പെട്ടിരിക്കുന്ന ആൾക്കാരില്ലേ, നിങ്ങൾക്ക് ധൈര്യമായിട്ടിരിക്കാം. കാര്യം എന്താ? നിങ്ങളുടെ കൂട്ടത്തിൽ മത്സരിക്കാനുണ്ടായിരുന്ന ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള ഏറ്റവും കരുത്തന്മാരായിട്ടുള്ള ആളുകൾ ഈ ഒരു റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട് അവർ മത്സര രംഗത്ത് നിന്ന് മാറും, എന്തായാലും ഒരു മാറും അല്ലെ? അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നല്ല രീതിയിൽ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഒരു പതിനായിരം പേർ, അതായത് ഓരോ ജില്ലയിലുമാണ് ഈ Various L G S rank പട്ടിക വരുന്നത്. അതായത് ഏകദേശം ഒരു അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് വരെ ആവാം ആ ഒരു ലിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ഉൾപ്പെടാനായിട്ട് ശ്രമം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾ നടത്തിയ അതേ പഠനം തന്നെ നടത്തിയാൽ മതി, അതേ സ്ഥിരതയാർന്ന പ്രകടനം തന്നെ നടത്തിയാൽ മതി. അതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള വ്യാകുലതകളും വേണ്ട. കാരണം ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് സ്റ്റേറ്റ് വൈഡായിട്ട് സംസ്ഥാന വ്യാപകമായിട്ട് നടന്ന പരീക്ഷയാണ്. ഇത് നിങ്ങൾ എഴുതാൻ പോകുന്നത് ഒരു ജില്ലയിലേക്ക് മാത്രമാണ്. ആ ജില്ലയിൽ ഇതിന്റെ നൂറിലൊരു കോമ്പറ്റീഷൻ പോലും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഇപ്പോഴുള്ള നിലവാരത്തിൽ നിന്ന് പിന്നോട്ട് പോകാതെ വീണ്ടും മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഇരുന്നൂറ് റാങ്ക് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് വേണ്ടുന്നത് എന്താണ്? ചിട്ടയായിട്ടുള്ള പഠനം എന്ന് പറയുന്നത് തുടരുക മാത്രമാണ്. കാരണം ഇനി വരാനിരിക്കുന്ന രണ്ട് മാസങ്ങൾ എന്ന് പറയുന്നത് നിർണായകമാണ് അല്ലെ? ആ നിർണായക മാസങ്ങൾ നിങ്ങൾ അതിജീവിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ നിങ്ങൾക്ക് പഠിച്ചെടുക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും വേരിയസ് എൽ ജി എസിന്റെ റാങ്ക് പട്ടികയിലുണ്ടാവും. ഇനിയും നിങ്ങൾ പഠനം തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തുടങ്ങുവാനായിട്ട് ഏറ്റവും ഉത്തമമായൊരു സമയമാണിത്. കാരണം നിങ്ങൾക്ക് മനസ്സിലായി കാണും, പഠിച്ചു കഴിഞ്ഞാൽ റാങ്ക് പട്ടികയിൽ വരും. ഇത്രയും മത്സരമില്ല ഇവിടെ. അതുകൊണ്ട് തന്നെ നിലവിൽ ഉപേക്ഷ വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. അങ്ങനെ പഠിച്ചു തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, കൃത്യമായിട്ട് പരീക്ഷകളുടെ ആ ഒരു ട്രെൻഡ് മനസ്സിലാക്കി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങളുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുന്നത് ടെലഗ്രാമിലൂടെയാണ് നൽകുന്നത്. ഒരു പ്രൈവറ്റ് ടെലഗ്രാം ഗ്രൂപ്പിലൂടെ സബ്ജക്ട് വൈസിൽ ക്ലാസ്സുകൾ, ഓഡിയോ ഡിസ്കഷനുകൾ, അതേപോലെ തന്നെ പി ഡി എഫ് നോട്ട്സുകൾ, എക്സാമിനേഷനുകൾ, അതിന്റെ എക്സ്പ്ലനേഷനുകൾ, ഇതെല്ലാം ഉൾപ്പെടെ നൽകുന്ന ഒരു കോഴ്സാണ്. കോഴ്സിന്റെ ടോട്ടൽ ഫീസ് എന്ന് പറയുന്നത് വെറും എഴുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ കാണുന്ന number nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഈ എൽ ജി എസ് എന്ന് പറയുമ്പോൾ ഒരുപാട് എൽ ജി എസ് ആ വരുന്നത് അല്ലെ? നോക്കുക, വേരിയസ് എൽ ജി എസ് ഉണ്ട്, അതേപോലെ തന്നെ company board L G S വരുന്നുണ്ട്. അതായത് ഇപ്പൊ ഒരെണ്ണം കഴിഞ്ഞ ലിസ്റ്റ് വന്നതല്ലേ ഉള്ളൂ, ഇനി വീണ്ടും വരുന്നത് അതും പത്ത് മൂവായിരത്തോളം ആൾക്കാരുടെ ലിസ്റ്റ് വരുന്നതാണ്, സ്റ്റേറ്റ് വൈഡ് ഉള്ളതാണ്. പിന്നെയും പിന്നെ നോക്കിയാൽ സെക്രട്ടേറിയറ്റ് ഒ എ എന്ന് പറയുന്നത് എന്താണ്? ഒരു എൽ ജി എസ് പോസ്റ്റ് തന്നെയാണ്. പിന്നെ കേരള ബാങ്കിന്റെ ഒ എ എന്ന് പറയുന്നത് എന്താണ്? ഇങ്ങനെയുള്ള ഒ എ പോസ്റ്റുകൾ ധാരാളമായിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഒ എ അല്ലെങ്കിൽ എൽ ജി എസ് എന്ന രീതിയിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പഠനം എന്ന് പറയുന്നത് കൂടുതൽ മത്സര ബുദ്ധിയോടുകൂടി തുടരേണ്ടുന്ന സമയമാണത്. ഒരു റാങ്ക് പട്ടിക വന്നു കഴിയുമ്പോൾ തളരേണ്ട കാര്യമില്ല, ഉഷാറായിട്ട് പഠിക്കുക. അങ്ങനെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ Bhasis അക്കാദമിയുടെ എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ഒ എ പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള കോഴ്സിൽ ചേർന്ന് പഠിക്കാൻ സാധിക്കുന്നതാണ്. അതിന് ചെയ്യേണ്ടുന്നത് നമ്മുടെ അക്കാദമിയുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വിവരം കാണിച്ചൊരു മെസ്സേജ് അയച്ചാൽ മതിയാകും. അപ്പോൾ ഒന്നുകൂടി പറയുന്നു, നമ്മൾ പറഞ്ഞിരുന്ന കാര്യം ഇതാണ്. ആയിരത്തോളം ആൾക്കാരുടെ റാങ്ക് പട്ടികയാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ തയ്യാറാക്കുന്നതെങ്കിൽ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് പരമാവധി എൺപത് മാർക്ക്, ചുരുങ്ങിയാൽ എഴുപത്തഞ്ച് മാർക്ക്. പരമാവധി എൺപത് മാർക്ക് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അത് ഈ ഫൈനൽ ആൻസർ കീ വന്നതിന് ശേഷവും നമ്മൾ പറഞ്ഞിരുന്നതാണ്. ഇവിടെ വ്യത്യാസം വന്നിരിക്കുന്നത് ഒരു മാർക്കിന്റെ വ്യത്യാസമാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു വീഡിയോ അനാലിസിസ് എന്ന് പറയുന്നത് വീണ്ടും ശരിയായി എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഓൾ the best.